അവിടെയും ഇവിടെയും തിരിഞ്ഞു നടക്കുന്ന 10ഉം 12ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികൾ, 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികൾ ആ സമയങ്ങളിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നത് കാണുമ്പോ അല്ലാഹുവേ, 16 വയസ്സുകാരനാണ് 14 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്നിരിക്കുന്നത്. ഉമ്മയോട് പറയുമെന്ന് പറഞ്ഞതിന്റെ പേരില് പടച്ചവനെ കൊലപാതകങ്ങൾ വരെ നടക്കുന്നത് 46-കാരനല്ല, ചെറിയ മക്കളുടെ കഥയാടോ. എന്തൊക്കെ വാർത്തകളാ വായിക്കുന്നത്, എന്തൊക്കെ സങ്കടകരമായ വാർത്തകൾ കാണുന്നില്ല. അവിടെയും ഇവിടെയും തിരിഞ്ഞു നടക്കുന്ന 10ഉം 12ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികൾ, 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികൾ ആ സമയങ്ങളിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നത് കാണുമ്പോ മക്കളെ നിങ്ങൾ എവിടെ പോവുകയാണ്? ചോദ്യം ചെയ്യുന്നവരെ കളിയാക്കുന്നവരുണ്ടടോ, പരിഹസിക്കുന്നവരുണ്ടടോ, അവരെ ഒറ്റപ്പെടുത്തുന്നവരുണ്ടടോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും നാളെ രാവിലെ പത്രമെടുത്ത് വായിച്ചു നോക്ക്. അല്ലാഹുവേ, 16 വയസ്സുകാരനാണ് 14 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്നിരിക്കുന്നത്. ഉമ്മയോട് പറയുമെന്ന് പറഞ്ഞതിന്റെ പേരില് പടച്ചവനെ കൊലപാതകങ്ങൾ വരെ നടക്കുന്നത് 46-കാരനല്ല, ചെറിയ മക്കളുടെ കഥയാടോ. എന്തൊക്കെ വാർത്തകളാ വായിക്കുന്നത്, എന്തൊക്കെ സങ്കടകരമായ വാർത്തകൾ കാണുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ലജ്ജ വേണം സഹോദരാ, എല്ലാത്തിനും ഒരു നാണം വേണമടാ ചെറുപ്പക്കാരാ, ഒരു മാന്യത വേണ്ടേ മോന്? നീയൊരു മുസ്ലിമല്ലേടാ, നീയൊരു മുസ്ലിമല്ലേ ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അടിച്ചു പൊളിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന യുവത്വമേ, ആരാടാ പറഞ്ഞത് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്? ഈ ജീവിതം സുഖിക്കാനുള്ളതാണെന്ന് ആരാ നിന്നോട് പറഞ്ഞു തന്നത്? അള്ളാഹു നിന്നെ പടച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നിനക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനല്ല. നിനക്ക് ഭക്ഷണം തന്നതാരാ? നിന്നെ ജനിപ്പിച്ചതാരാ? നിനക്ക് ജീവൻ തന്നതാരാ? നിനക്ക് സർവ്വതും തരുന്നതാരാ? നിന്നെ ജീവനോടെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നവനാരാ? അത് പടച്ച റബ്ബാടാ പൊന്നുമോനെ. ആ അള്ളാഹുവാണ് നിന്നെ പടച്ചത്. എന്തിനാണ് പടച്ചവനെ പറയുന്ന രീതിയിൽ അനുസരിക്കാനാ, അല്ലാതെ തോന്നിവാസികളെ പോലെ ജീവിക്കാനല്ല, അല്ലാതെ പടച്ചവനെ മറന്നു നടക്കാനല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല, ഇതല്ലടാ ജീവിതം, ഇതല്ലടാ ജീവിതം. യാത്രക്കാരാണ് ചെറുപ്പക്കാരാ. എന്റെ വയത് കേൾക്കാമെന്ന ചെറുപ്പക്കാരികളായ 10ാം ക്ലാസ്സിലും +1നും +2നും ഡിഗ്രിക്കും പഠിക്കുന്ന പെൺകുട്ടികളോട് അള്ളാഹുവേ, റീലെടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്ടിട്ട് ഈ സമുദായത്തിന് നാണം കെടുത്തുന്ന യുവതലമുറയോട് പറയുകയാ, യാത്രക്കാരാണ് മക്കള്, യാത്രക്കാരാണ് മക്കള്. അല്ലാഹുവേ, പള്ളിയിൽ നിന്ന് അതാ നിങ്ങളുടെ വീട്ടിലേക്കൊരു വാഹനം കടന്നു വരുമല്ലോ. മയ്യത്ത് കെട്ടിലെന്ന് പറയുന്ന വാഹനം വീട്ടിലേക്ക് വരുമ്പോൾ അതിനകത്ത് കയറിപ്പോകാൻ ഒരുങ്ങി നിൽക്കുന്ന യാത്രക്കാരാണ് നമ്മള്. ആ ഓർമ്മ വേണം ചെറുപ്പക്കാരാ. യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. അതാണ് യഥാർത്ഥ ജീവിതം. നമ്മുടെ ജീവിതത്തിന്റെ വിലയറിയണമെങ്കിലോ അല്ലാഹുവേ, ജനിച്ചപ്പോഴേ ഒരു ചെവിയിൽ ബാങ്ക് വിളിച്ചു, ഒരു ചെവിയിൽ ഇഖാമത്ത് കൊടുത്തു. ഇന്ന് വരെ നിസ്കരിച്ചില്ലടാ ചെറുപ്പക്കാരാ. ആ ബാങ്കും ഇഖാമത്തും കൊടുത്ത നിസ്കാരം ഇതുവരെ നിസ്കരിച്ചിട്ടില്ല. ആ നിസ്കാരം ഏതാണെന്നറിയോ? മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ടല്ലോ. മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തു കട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നെല്ലിക്കുന്ന പള്ളിയുടെ മുമ്പിലേക്ക് മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ ജനാസ കൊണ്ടുവന്ന് ഈ പള്ളിയുടെ മുമ്പിൽ വെക്കുമ്പോ ആരും പറയാറില്ല, ബാങ്ക് വിളിച്ചില്ല, ഇഖാമത്ത് കൊടുത്തില്ല. നേരത്തെ വിളിച്ചു വച്ചിരിക്കുകയാ, നേരത്തെ വിളിച്ചു വച്ചിരിക്കുകയാ. മരിച്ചാ കുളിപ്പിക്കണം, പൊതിയണം, കബറ് കുഴിക്കണം, കൊണ്ടുവന്ന് നിസ്കരിച്ചിട്ട് കബറടക്കണം ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മക്കളെ, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒന്നാമത്തെ ഗുണമെന്താ? ആ സ്വഹാബിയുടെ ലജ്ജ കണ്ടിട്ട് മലക്കുകൾ പോലും അത്ഭുതപ്പെട്ടു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സഹാബിയുടെ ലജ്ജ കണ്ടിട്ട് മലക്കുകൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളോട് തലമറയ്ക്കാനൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ പെൺകുട്ടികളോട് തലമറയ്ക്കാൻ പറയുന്നില്ല. ബാക്കിയെങ്കിലും ഒന്ന് മറച്ചാ മതിയായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. തലമറയ്ക്കാനൊന്നും ഞാൻ പറയുന്നില്ല.
അത് കാരണം എന്താ അങ്ങനെ പറഞ്ഞിട്ട് കേൾക്കണില്ല. നേരത്തെ പണ്ട് ഉസ്താദന്മാര് തലമറയ്ക്കാനാ പറയണേ, ഇപ്പൊ പറയുന്നത് തലമറയ്ക്കാനല്ല, ബാക്കിയുള്ളതെങ്കിലും ഒന്ന് മറയ്ക്കും മക്കളെ. ആൺകുട്ടികളോട് പറയുന്ന മോനെ, എടാ ഈ നിക്കറിട്ടുകൊണ്ട് നടക്കണ പരിപാടി ഒന്ന് മാറ്റിയിട്ട് എടാ ഒന്ന് നല്ല വസ്ത്രം ധരിക്കും മോനെ, അള്ളാനെ ഭയന്ന് ജീവിക്കടാ മക്കളെ, ലജ്ജ വേണോടാ. എടാ നീയേ ഇങ്ങനെ ആയിപ്പോയി, നാട്ടുകാരെ കൂടെ നരകത്തിൽ കൊണ്ടുപോകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നീയേ ഇങ്ങനായി, വാപ്പ വാത് കഴിഞ്ഞ് പോകുമ്പോ കാണണം ഒരു ഉടുത്തുണ്ടോടോ, സുബ്ഹാനല്ലാഹ്. വാപ്പ മുണ്ടം കിട്ട് മടക്കി ഉടുത്തിയിട്ട് ഇങ്ങനെ തൊടയിൽ അടിച്ചോണ്ടാ പോണ, കണ്ടോ കണ്ടോന്ന്. എന്താ വാപ്പ നിന്റെ മുടിയും നരച്ചു, പ്രായമായി, ഒരുപാട് രോഗങ്ങളായി, എന്നിട്ട് നന്നാകുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ലജ്ജയില്ലാത്തവനെ കുറിച്ച് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ലജ്ജയില്ലാത്ത ഒരാളെ കുറിച്ച് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന് പിന്നെ തോന്നുന്ന പോലെ ജീവിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒന്നാമത്തെ ഗുണം, ആ സ്വഹാബിക്ക് വല്ലാത്ത ലജ്ജയായിരുന്നു. അള്ളാഹു അതിന്റെ നാലിലൊരംശമെങ്കിലും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് അതിന്റെ ഞാൻ ഒരു അല്പമെങ്കിലും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പണ്ടത്തെ പെണ്ണുങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമായിരുന്നു പണ്ട്. Group photo. അന്ന് പെണ്ണുങ്ങളിൽ പലരും സ്കൂളിൽ പോകാറില്ല. ചോദിച്ചാൽ പറയും ഫോട്ടോ എടുക്കുന്ന കാരണം, ഫോട്ടോ എടുക്കുന്നത് കാരണം പോകത്തില്ല. എന്നാൽ ഇന്നത്തെ പെണ്ണുങ്ങൾ നോക്കിക്കേ, ആ ഉമ്മ ഇന്നവര് ഉമ്മയായി. അന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ച താത്ത ഇന്ന് മക്കളെയും കെട്ടിച്ച് കൊച്ചുമക്കളെയും കെട്ടിക്കാൻ പ്രായമായി. പക്ഷെ ഇപ്പോഴോ ഇന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്ക് അന്ന് പഠിച്ചവർക്ക് ഇന്ന് ഗ്രൂപ്പുകളുണ്ട്. ഇന്ന് ഗ്രൂപ്പുകളുടെ കാലമാ. ഇന്ന് എല്ലാത്തിനും ഗ്രൂപ്പാ. 1985-ൽ 10ാം ക്ലാസ്സിൽ പഠിച്ചവർക്ക് ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എല്ലാ CC അടഞ്ഞു തീരാറായി. എല്ലാത്തിനും ആണിനും പെണ്ണിനും CC അടഞ്ഞു തീരാറായി. 2025-ൽ ഏറ്റവും കൂടുതൽ ഒളിച്ചോടിയതും കുടുംബ കലഹങ്ങൾ ഉണ്ടാകാൻ കാരണമായത് ഈ ഗ്രൂപ്പുകളാണ് എന്ന് പഠിപ്പിക്കുക കണക്കുകൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലജ്ജയുള്ളവരാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ രണ്ടാമത്തെ ഗുണം, സദഖ കൊടുക്കുന്നതിൽ വല്ലാത്ത ഒരു ലഹരിയായിരുന്നു ആ സ്വഹാബിക്ക്. സദക്ക കൊടുക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, സദക്ക കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ലഹരിയായി കണ്ടിരുന്നു. എത്ര കൊടുത്താലും മതി വരില്ല, എത്ര വാരിക്കോരി കൊടുത്താലും മതി വരില്ല.
മഹാനായ സ്വഹാബിയായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രത്യേകത എന്താ? മുമ്പിൽ വരുന്ന ഒരാളെയും ആ സ്വഹാബി വെറും കൈയോടെ മടക്കാറില്ല.
ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന സ്വഹാബിയാണ്. പടച്ചവനെ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പഠിക്കണമടോ. നമ്മളുടെ അടുക്കൽ പടച്ചവനെ, നമ്മൾ പള്ളി പണിയാണ് സദക്ക കൊടുക്കണം, ഹിഫ്ള് കോളേജിന്റെ പണിയാണ് കൊടുക്കണം. നമ്മൾ പറയും ഒരു വട്ടം കൊടുത്തതാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതാ എന്ന് പറയുന്നവര് ഉസ്മാൻ
റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എന്തെന്നറിയോ? അതാ തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ, തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വഹാബാ, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കണം സ്വഹാബാ, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കണം സ്വഹാബാ. ആരാ ഉള്ളത് പടച്ചവന്റെ ദീനിനെ സഹായിക്കാൻ? ആരാ ഉള്ളത്? അനയാ റസൂലല്ലാഹ്. ഉസ്മാൻ തങ്ങളെ ചാടി എഴുന്നേക്കുകയാണ്, ഉസ്മാൻ തങ്ങളെ ചാടി എഴുന്നേക്കുകയാണ്, ഒന്നാമനായി ചാടി എഴുന്നേക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മുത്തുനബിയേ, 100 ഒട്ടകവും അതിന്റെ മുകളിൽ വെക്കാനുള്ള കട്ടിലും ഞാൻ തരാ നബിയേ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രത്യേകതയാ, അവിടെ നിന്ന് ആദ്യമായിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, 100 ഒട്ടകവും അതിന്റെ മുകളിലുള്ള കട്ടിലും ഞാൻ തരാ നബിയേ. അള്ളാന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമായടോ. പ്രവാചകൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി അവിടെ നിന്ന് ദുആ ചെയ്യുകയാ. സദഖ കൊടുത്താ ദുആ ചെയ്യണമല്ലോ. പടച്ചവനെ മറ്റുള്ളവർക്ക് അതൊരു പടച്ചവനെ മറ്റുള്ളവർക്ക് ചെയ്യാൻ അതൊരു മനസ്സുണ്ടാകാനുള്ള കാരണമാകുമല്ലോ. അതുകൊണ്ട് നബി തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു 100 ഒട്ടകങ്ങളെയും അതിന്റെ മുകളിൽ വെക്കാനുള്ള കട്ടിലും സദഖ ചെയ്തിരിക്കുകയാണ്. നബി തങ്ങൾ ദുആ ചെയ്തു. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, ഇനി ആരാ സഹാബാ അല്ലാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ ആരാ ഉള്ളത്? അതാ അനയാ റസൂലല്ലാഹ്. ഉസ്മാൻ തങ്ങൾ രണ്ടാമതും എഴുന്നേക്കുകയാണ്. നബിയേ, 200 ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയേ, 200 ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയേ. ആദ്യം 100 കൊടുത്തതെങ്കിൽ, 100 ഒട്ടകക്കെട്ടിലാണ് കൊടുത്തതെങ്കിൽ, രണ്ടാമത് ഉസ്മാൻ തങ്ങൾ പറയുന്നു, 200 ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയേ. നബി തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു, നബി തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു. എന്നിട്ട് നബി തങ്ങൾ മൂന്നാമത് ചോദിക്കുന്നു, ആരാ സ്വഹാബ അല്ലാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ, അള്ളാന്റെ ദീനിനെ സഹായിക്കാൻ ഇനി ആരാണുള്ളതെന്ന് ചോദിക്കുമ്പോ അനയാ റസൂലല്ലാഹ്. ഉസ്മാൻ തങ്ങൾ മൂന്നാമതും എഴുന്നേക്കുകയാണ്. നബിയേ, 300 ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയേ.
ആദ്യം 100 പറഞ്ഞത്, പിന്നെ 200 പറഞ്ഞത്, പിന്നെ 300 പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്തു. സ്വഹാബത്ത് പറയുകയാ, അള്ളാന്റെ റസൂൽ എങ്ങാനും ചോദിച്ചു കൊണ്ടിരുന്നെങ്കിൽ ഉസ്മാൻ തങ്ങള് തന്റെ സമ്പത്ത് മുഴുവനും കൊടുക്കുമായിരുന്നു. തന്റെ സമ്പാദ്യം തീരുന്നത് വരെ നബി തങ്ങളെ ചോദിക്കുമ്പോ ഇങ്ങനെ കൊടുക്കുമായിരുന്നു. അത് വല്ലാത്ത ഒരു സ്വഭാവമായിരുന്നടോ, ഉസ്മാൻ തങ്ങളുടെ വല്ലാത്ത ഒരു ഗുണമായിരുന്നു. അള്ളാഹുവേ, മറ്റൊരു സമയത്ത് നബി തങ്ങൾ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ സഹായിക്കണം, യുദ്ധത്തിന് പോകാൻ പോവുകയാണ്. സ്വഹാബത്തിനെ വിളിച്ചു കൂട്ടി മസ്ജിദുൻ നബവിയിൽ നിന്നുകൊണ്ട് പ്രവാചകൻ അവിടുന്ന് ചോദിക്കുമ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, 950 ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയേ. ഒമ്പതെണ്ണമല്ല സഹോദരാ, 950 ഒട്ടകങ്ങളെ ഞാൻ തരാ നബിയേ, 50 കുതിരകളെ ഞാൻ തരാ നബിയേ. ഉസ്മാൻ തങ്ങളുടെ സമ്പത്തൊന്ന് ചിന്തിച്ചു നോക്കടോ. 950 ഒട്ടകങ്ങള്, 50 കുതിരകള്, 10,000 സ്വർണ്ണ നാണയങ്ങളാണ് അള്ളാന്റെ റസൂല് ചോദിക്കേണ്ട താമസം മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സദഖ കൊടുത്തത്. പടച്ചവനെ, വല്ലാത്ത ഒരു മനസ്സായിരുന്നു. നമ്മളൊക്കെ മദീനത്ത് പോകാറുണ്ടല്ലോ, ഒരുപാട് തോട്ടങ്ങൾ കാണാറുണ്ടല്ലോ. പേര് ഉസ്മാൻ, പടച്ചവനെ, ഉസ്മാൻ തങ്ങളുടെ കിണർ കാണാൻ സഹോദരാ. നബി തങ്ങളുടെ കാലഘട്ടത്തില് റോമ കിണറെന്ന് പറയുന്ന ഒരു കിണറുണ്ടായിരുന്നു. വെള്ളത്തിന് വല്ലാത്ത ക്ഷാമമായിരുന്നു. മുസ്ലിമീങ്ങൾ വെള്ളമെടുക്കാൻ പോകുമ്പോ ആ യഹൂദിയായ മനുഷ്യൻ അവിടെ നിന്ന് മുസ്ലിമീങ്ങൾക്ക് വെള്ളം കൊടുക്കില്ലായിരുന്നു. മുസ്ലിമീങ്ങൾ വെള്ളം കോരാൻ പാടില്ല. അള്ളാഹുവേ, സ്വഹാബത്തിന് വല്ലാത്ത സങ്കടമായി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ വന്ന് പരാതി പറഞ്ഞപ്പോ ആരാ സ്വഹാബ, ആ കിണർ ആരാണ് മേടിച്ചു കൊടുക്കുന്നത്? സ്വർഗത്തിലൊരു കിണർ പടച്ച റബ്ബ് തരുമെന്ന് പറയുമ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ, ആ കിണറിന്റെ ഉടമസ്ഥനായ യഹൂദിയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയാ. എന്നിട്ട് പറഞ്ഞു, ഈ കിണർ നിങ്ങൾ വിൽക്കണം, ഈ കിണർ എനിക്ക് തരുമോ, ഈ കിണർ എനിക്ക് തരുമോ? അള്ളാഹുവേ, ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കൂല. നിങ്ങൾ ചോദിക്കുന്നത് തരാ, ഈ കിണറിന് വേണ്ടി നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരാ. യഹൂദിയായ മനുഷ്യൻ 35,000 വെള്ളി നാണയങ്ങളാ ചോദിച്ചത്. ആ കിണറിന് പകരമായിട്ട് 35,000 വെള്ളി നാണയം ചോദിച്ചപ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു 35,000 വെള്ളി നാണയം എണ്ണിക്കൊടുത്തിട്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്, വെറുതെ ചോദിച്ചതാണോ? അത്രയും വിലയൊന്നുമില്ല, കളിയാക്കുന്ന രീതിയിൽ ചുമ്മാതെ വന്ന് പറഞ്ഞതാണ്. 35,000 വെള്ളി നാണയം തന്നാ ഞാൻ തരാ. ഉസ്മാൻ തങ്ങൾ പടച്ചവര് ആ മനുഷ്യന്റെ കയ്യിൽ 35,000 വെള്ളി നാണയം കൊടുത്തിട്ട് അവിടെ ആ മനുഷ്യനെ കെട്ടിപ്പിടിക്കുകയാ, അവിടെ നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാ. അല്ലാഹുവേ, എനിക്ക് സ്വർഗത്തിലൊരു കിണർ തന്നെ തന്നല്ലോ. ഉസ്മാൻ തങ്ങൾ മുത്തുനബിയുടെ ചാരത്ത് ചെല്ലുകയാണ്. നബിയേ, ആ കിണർ ഞാൻ വാങ്ങി നബിയേ, ആ കിണർ ഞാൻ വാങ്ങി നബിയേ, അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഞാൻ കൊടുത്തിരിക്കുന്നു നബിയേ. അല്ലാഹുവേ, ഉസ്മാൻ തങ്ങളുടെ സ്വഭാവം ഇതാണോ? വല്ലാത്ത മനസ്സായിരുന്നു, സഹായിക്കാൻ വല്ലാത്ത മനസ്സായിരുന്നു. ഒരാളെയും വെറും കയ്യോടെ മടക്കാറില്ല, ഒരാളെയും വെറും കയ്യോടെ മടക്കാറില്ല. അല്ലാഹുവേ, ഇന്ന് മുസ്ലിം സമുദായത്തിൽ പലർക്കും ഇല്ലാതെ പോയ ഒരു സ്വഭാവമാണോ സദഖ കൊടുക്കുന്ന ഒരു സ്വഭാവം. അല്ലാഹുവേ, പള്ളികൾക്ക് ചോദിച്ചോ, യതീംഖാനകൾക്ക് വേണ്ടി ചോദിച്ചോ, മദ്രസകൾക്ക് വേണ്ടി ചോദിച്ചോ, പാവങ്ങൾക്ക് വേണ്ടി, ക്യാൻസർ പിടിച്ചു കിടക്കുന്നവർ, കിഡ്നി രോഗികൾ, പ്രയാസങ്ങളിൽ കഴിയുന്നവർ, അവർക്ക് വേണ്ടി ചോദിക്കുമ്പോ പലരും കൊടുക്കാനുള്ള മനസ്സില്ലാതെ പോകുന്നു. എല്ലാവരും വിചാരിക്കുന്നത് കൊടുത്താ കുറഞ്ഞു പോകുമെന്നാ, കൊടുത്താ കുറഞ്ഞു പോകുമെന്നാ. ഉണക്കുകാലം വരികയാണ്, പടച്ചവരെ കിണറ്റിലെ വെള്ളം പറ്റിപ്പോകുമെന്നുള്ള പേടി കാരണം അയൽവാസികൾക്ക് പോലും വെള്ളം കൊടുക്കാത്ത മുസ്ലിമേ, മൂന്ന് കാര്യങ്ങൾ ചോദിച്ചാ കൊടുക്കണ്, മൂന്ന് കാര്യങ്ങൾ ചോദിച്ചാ കൊടുക്കണ്. വരുന്നവന് വെറും കയ്യോടെ മടക്കരുത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചാൽ, മൂന്ന് കാര്യങ്ങൾ ചോദിച്ചാ കൊടുക്കാതെ വെറും കയ്യോടെ മടക്കരുത്. അതിലെ ഒരു കാര്യം വെള്ളമാ സഹോദരാ, ഉണ്ടെങ്കിൽ കൊടുക്കട്, ഉണ്ടെങ്കിൽ കൊടുക്കട്, ഇല്ല എന്ന് പറഞ്ഞിറക്കി വിടരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊടുത്തെന്ന് പറഞ്ഞ് കുറയൂല, കൂടുന്നതല്ലാതെ കുറയൂല, കൂടുന്നതല്ലാതെ കുറയൂല. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു വാരിക്കോരി കൊടുക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവേ, ഏത് കാര്യത്തിനു വേണ്ടി ചോദിച്ചാലും കൊടുക്കടോ, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കൂ. കഴിഞ്ഞ ഉറൂസിന് വന്നപ്പോ പടച്ചവനെ ഇല്ലാത്ത ഒരു ബിൽഡിംഗ് എന്ന് പുറകിൽ കണ്ടു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പടച്ചവനെ മനോഹരമായ ഒരു ബിൽഡിംഗ് പണിതിട്ടിരിക്കുകയാ. അള്ളാഹുവേ, ആരൊക്കെ അതിനു വേണ്ടി സഹായിച്ചോ അവർക്കർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.